ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മൾ gujarat ഭാവ്നഗറിലെ സ്വാമിനാരായണ മന്ദിറിൽ പോയിട്ടുണ്ടേനും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളും വിശേഷങ്ങളെല്ലാം വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡേ ഇൻ my ലൈഫും ഗുജറാത്തിലെ വിശേഷങ്ങളായിട്ട് ഞാൻ കുറച്ച് വീഡിയോസെല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് സ്വാമിനാരായണ ടെമ്പിളിൻ്റെ മുൻവശം. കവാടം ഇങ്ങനെയാണ്. 3-4ഓളം ഗേറ്റ് വരെയുണ്ട്. കുറേ വലിയ ഒരു ഏക്കറോളം സ്ഥലത്ത് തന്നെ തോന്നുന്നു ഇത് ഉള്ളത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കുറേ പൂക്കളും പൂന്തോട്ടങ്ങളും പിന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട പാർക്കുമായിട്ട് കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെ തന്നെ ഫസ്റ്റ് ഇടതുവശത്ത് കാണുന്ന ഈ ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ കയറി വന്നപ്പോൾ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. പ്രസാദം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഫ്രൂട്ട്സാണ്. പിന്നെ സ്ട്രോബെറി, ഉറുമാമ്പഴം, പിന്നെ അതുപോലെ നാരങ്ങ, ആപ്പിള്, മുന്തിരി, പച്ചമുന്തിരി, കറുത്ത മുന്തിരി, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെയുള്ളതെല്ലാമാണ് ഇവിടെ പ്രസാദമായിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറേ നല്ല വൃത്തിക്ക് ഇവർ ചെടികളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. താഴെ നിന്ന് നമ്മളങ്ങനെ പ്രസാദം വാങ്ങി കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലോട്ടേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ നമുക്ക് മേലെ നിന്ന് കിട്ടിയിട്ടുള്ള പ്രസാദം. ആപ്പിളും സ്ട്രോബെറിയും മുന്തിരിയും നാരങ്ങയെല്ലാമായിട്ട്. പിന്നെ 3:30 ആകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 4 മണിക്കാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇത് ഫുൾ ടൈം നമ്മൾ ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഫുൾ ടൈം ഓപ്പൺ ആണെന്ന് കണ്ടിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. പക്ഷേ എങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു അരമണിക്കൂറിൽ അവിടെ ഇരുന്നിട്ടുണ്ട്. നല്ല വെയിലേനും. പക്ഷേ മേലെ ഭാഗത്തേക്ക് അങ്ങനെ വെയിൽ കിട്ടിയിട്ടില്ല, ചൂടൊന്നുമില്ലേനും. ഇപ്പം ആ മന്ദിറിൽ ഇടതുവശത്ത് കാണുന്നതാണ് ശിവനും പാർവതിയും ഗണപതിയും. പിന്നെ ഇങ്ങനെ കയറിപ്പോയിട്ടാണ്, ഫ്രണ്ടിലേക്ക് കയറിപ്പോയിട്ടാണ് സൈഡിൽ കൃഷ്ണനും രാധയും എല്ലാം ഉള്ളത്. കൃഷ്ണനും രാധേനെല്ലാം നല്ല വൃത്തിക്ക് നല്ല തിളങ്ങുന്ന ഡ്രസ്സുകളിലും തലപ്പാവെല്ലാമായിട്ട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ടേനു. ഇതിൻ്റെ ഐതിഹ്യവും കഥകളും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൊന്നുമില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓട്ടോക്കാരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നെല്ലാം പറഞ്ഞ് നമ്മളങ്ങനെ പോയി നോക്കിയതാണ്. ഫേമസ് ആയിട്ടുള്ളതാണ് ഇവിടെയുള്ള ഗുജറാത്തിൽ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു മന്ദിർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കുറേ ചെടികളും പൂക്കളും കാര്യങ്ങളും പിന്നെ കുറേ മരങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് നല്ല കാണാനും ഇരിക്കാനും എല്ലാം ഉള്ള പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു പാർക്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ എവിടെ പോകുകയൊന്നും ചെയ്യാത്ത, അതുപോലെ വീഡിയോ ഇട്ടിട്ടും അപ്ലോഡ് ചെയ്തിട്ടും എല്ലാം വീഡിയോ എടുത്തിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും കുറേ നാളായി. നമ്മൾ കുറേ അങ്ങനെ പുറത്തെല്ലാം പോയിട്ട് കുറച്ച് നാളായതുകൊണ്ട് നമുക്ക് ഏതായാലും ഇന്ന് ഏട്ടൻ ഓഫായതുകൊണ്ട് പുറത്ത് പോകാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ ഇവിടത്തേക്ക് വന്നത്. നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു മന്ദിരമുള്ളത്. അത്ര വലിയ ദൂരവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഓനെ അങ്ങനെ കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. കളിച്ചോട്ടെ, കുറേ നാളായി പുറത്തൊന്നും പോകാത്തതുകൊണ്ട് നല്ലോണം കളിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഓനെ നമ്മളങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ ചെയ്തോട്ടെ, മണ്ണിന്ന് കളിക്കുമോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മളിങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനത് കുറേ നേരം ആസ്വദിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ വന്നതിന് റൂമിലെത്തിയതിന് ശേഷം ഓനിങ്ങനെ വന്നിട്ട് ഊഞ്ഞാലാടി ഊഞ്ഞാലാടി എന്നെല്ലാം പറഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു.
ആദ്യമെല്ലാം ചെറിയ പേടിയും ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി പോയതുകൊണ്ട് കുറച്ച് പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഓനത് പിന്നെ സെറ്റായി. പിന്നെ ഓന് മനസ്സിലായി എന്തെല്ലാം എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ട് പിന്നെ ഓൻ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓനെ അങ്ങനെ കുറേ നേരം കളിക്കാനെല്ലാം വിട്ട് കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെ നമ്മളൊന്ന് ചുറ്റിക്കാണെല്ലാം ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം ഉണ്ടേനും, ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുന്നുണ്ടേനും. പക്ഷേ ലേറ്റ് ആകുന്നതുകൊണ്ട് നമ്മൾ കഴിക്കാൻ നിന്നിട്ടില്ല. നമ്മൾ നേരെ റൂമിലേക്ക് പോയി. പിന്നെ കാണാൻ നല്ല അത്യാവശ്യം നല്ല കാണാനെല്ലാം നല്ല സ്ഥലമാണ്. നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നേയുള്ള വീഡിയോസിലൊന്ന് പോയിട്ട് കണ്ടു നോക്കുക. വേറെ വീഡിയോ പിന്നെ വരാം. Thank.